എല്ലാവർക്കും നമസ്കാരം. ഭ്രാന്തിപശു രോഗം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള information നൽകുന്നതിനായാണ് ഇന്നത്തെ വീഡിയോ. ലോകാരോഗ്യ സംഘടന എയ്ഡ്സിനൊപ്പം ഭീകരൻ എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു രോഗമാണ് ഭ്രാന്തിപശു രോഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മികച്ച കാലിയിനങ്ങളുടെ നാടായ ബ്രിട്ടനിലാണ് ആദ്യമായി ഈ രോഗം കണ്ടെത്തിയത്. മാംസം ചേർന്ന കാലിത്തീറ്റ ഭക്ഷിക്കുന്ന കന്നുകാലികളിൽ ഈ രോഗം സാധാരണയായി കാണപ്പെടുന്നുണ്ട്. രോഗം പിടിപെട്ടാൽ തലച്ചോർ ദ്രവിച്ച് കാലികൾ ചാവുന്നു. രോഗം പിടിപെട്ട കന്നുകാലികളുടെ മാംസം ഭക്ഷിക്കുന്നത് വഴി മനുഷ്യരിലേക്കും ഈ രോഗം പുതിയൊരു വകഭേദമായി പകരുന്നുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. വേരിയന്റ് ക്രൂസ്ഫെൽറ്റ് ജേക്കബ് രോഗം V C J D എന്നാണ് ഈ രോഗത്തിന് പേര് നൽകിയിരിക്കുന്നത്. എന്നാൽ എല്ലാ മനുഷ്യരിലേക്കും ഈ രോഗം പകരുന്നില്ല എന്ന ഒരാശ്വാസവുമുണ്ട്. ജനിതക വൈകല്യം മൂലം ലക്ഷങ്ങളിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന ഈ മാരക രോഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ബ്രിട്ടനിൽ നൂറ്റി ഇരുപത്തിയൊൻപത് പേർക്ക് പിടിപെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. തലച്ചോർ ദ്രവിച്ച് തുള വീണ് രോഗി മരിക്കാൻ ഇടയാകുന്ന ഈ രോഗം വൈദ്യശാസ്ത്രത്തിന് ഇപ്പോഴും വെല്ലുവിളിയാണ്. രോഗാണുക്കളല്ല രോഗകാരി എന്നതാണ് ഈ ഒരു ആരോഗ്യ പ്രശ്നത്തിൻ്റെ എടുത്തു പറയേണ്ട പ്രധാന പ്രത്യേകത. പ്രയോണുകൾ എന്നറിയപ്പെടുന്ന വികല പ്രോട്ടീനുകളാണ് ഈ രോഗം മനുഷ്യരിലേക്ക് പകരുവാൻ കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ മാംസം നന്നായി വേവിച്ച് കഴിച്ചാലും രോഗബാധ തടയുവാനും കഴിയില്ല. മറ്റൊരു കാർഷിക വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.